അടുത്ത ഒരാഴ്ചയിലെ സാമാന്യ വാരഫലമാണ് ഇവിടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികകാൽ നക്ഷത്രങ്ങൾ. സ്ഥിരോത്സാഹത്തോടുള്ള പ്രവർത്തനം നടത്തുമെങ്കിലും ശത്രുക്കളിൽ നിന്ന് ദുഃഖവും അനാരോഗ്യവും ആകുലതയും ഉണ്ടാകും. ഊഹക്കച്ചവടത്തിലും പ്രണയകാര്യങ്ങളിലും വിജയമുണ്ടാകും. കഠിനാധ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കും. കീഴ്ജീവനക്കാർ മൂലം ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എടുത്താട്ടം നിമിത്തമുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതിന് ഇടവക്കൂറ്, കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര. വിവാഹബന്ധത്തിൽ നിന്ന് സൗഭാഗ്യം ഉണ്ടാകും. ബന്ധുജന വിരോധം, ധർമ്മകാര്യ വിഘ്നം, ബന്ധനം എന്നിവയും ഉണ്ടാകാം. അലച്ചിലും സ്ഥാനഭ്രംശവും ഉണ്ടാകും. ധനനാശത്തിനും സൗഖ്യക്കുറവിനും സാധ്യത ഉണ്ട് ഈ വാരത്തിൽ. അടുത്തത് മിഥുനക്കൂറ്, മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ. ബുദ്ധിസാമർഥ്യം, വാക്സാമർഥ്യം, കാര്യസിദ്ധി, ദ്രവ്യലാഭം, കഷ്ടനഷ്ടം എന്നിവയുണ്ടാകാം. ബന്ധുവിരഹം, ദീനത, ദൈവാധീനക്കുറവ്, ശത്രുവിന് ശക്തി കൂടുക, രോഗാരിഷ്ടത, ധനനഷ്ടം എന്നിവയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്തതിന് കർക്കിടകക്കൂറ്, പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. ജോലിയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. അനുകൂല സാഹചര്യങ്ങൾ മൂലം ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായി നല്ല സൗഹൃദ ബന്ധം സ്ഥാപിക്കും. അതിലൂടെ കൂടുതൽ കാര്യവിജയം ഉണ്ടാകും. താമസ സ്ഥലത്ത് അഭിവൃദ്ധി ഉണ്ടാകും. ധനസമ്പാദനം, ജീവിതാസ്വാദനം എന്നിവയൊക്കെ ഉണ്ടാകാം. എന്നാൽ ശത്രുക്കളിൽ നിന്നുള്ള ആ ഉപദ്രവം ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം കാല്. അന്തസ്സും ആദരവും കൈവരിക്കും. സഹാനുഭൂതി നേടിയെടുക്കും. കാര്യഭംഗവും ദേഹക്ഷതവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ മൂലം നേട്ടങ്ങളുണ്ടാകും. എന്നാൽ മറ്റുള്ളവരുടെ ചതിയിലകപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. ദ്രവ്യനാശം, നേത്രരോഗം, ദുർവയം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത കന്നിക്കൂറ്, ഉത്തരം മുക്കാല്, അത്തം, ചിത്രയര. ശത്രുക്കളുടെ മേലുള്ള വിജയമുണ്ടാകും. ലൗകിക വിഷയങ്ങളിൽ അഭിവൃദ്ധി, ദുർവ്യയം, രക്തപിത്തവ്യാധികൾ ഉണ്ടാകാം. നേത്രരോഗത്തിനും സാധ്യതയുണ്ട്. വിവിധ തരത്തിലുള്ള ദ്രവ്യങ്ങളുടെ ലാഭം ഉണ്ടാകാം. വസ്ത്രാദി സാധനങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ബഹുധനലാഭം ഉണ്ടാകും. സൗഖ്യം, കാര്യജയം, സന്തോഷം എന്നിവയ്ക്കും സാധ്യതയുണ്ട്.
അടുത്തത് തുലാക്കൂറ്. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്. പ്രധാന കാര്യങ്ങൾക്കായി ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. ബന്ധുക്കളുടെ ശത്രുത ഇല്ലാതാകും. പൈതൃക സ്വത്തുക്കൾ അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. സാഹിത്യം, സംഗീതം ഇവയിൽ നിന്ന് നേട്ടമുണ്ടാകും. രോഗവും കള്ളന്മാരിൽ നിന്നുള്ള ഭയം ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത വൃശ്ചികക്കൂറ്. വിശാഖം കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. അന്തസ്സും ആദരവും കൈവരിക്കും. സഹാനുഭൂതിയും ബഹുമാനവും നേടിയെടുക്കും. സർവസമ്മതനാകും. സന്തുഷ്ടിയും സൗഭാഗ്യങ്ങളും ലഭിക്കും. സർക്കാർ കാര്യങ്ങൾ അനുകൂല സ്ഥിതിയുണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. അടുത്തത് ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടംകാൽ നക്ഷത്രങ്ങൾ. എല്ലായിടത്തും വിജയസാധ്യത ഉണ്ടാകും. കർമ്മങ്ങൾക്ക് ഫലസിദ്ധി ഉണ്ടാകും. പലവിധ ദ്രവ്യലാഭങ്ങൾക്കും സാധ്യതയുണ്ട്. മൃഷ്ടാന്ന ലാഭം, സുഗന്ധദ്രവ്യ സമൃദ്ധി, സ്ഥാനാന്തര പ്രാപ്തി, വാക്മാധുര്യം എന്നിവ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത മകരക്കൂറ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര നക്ഷത്രങ്ങൾ. ദ്രവ്യനാശം, സ്ഥാനഭ്രംശം, കലഹം ഇവയുണ്ടാകാം. അനാവശ്യ ചെലവുകൾ വന്നുപെടാൻ സാധ്യതയുണ്ട്. അലച്ചിൽ, കർമ്മഭംഗം മുതലായവയ്ക്കും സാധ്യതയുണ്ട്. അമിതവ്യയം, കടബാധ്യത, കള്ളന്മാരുടെ ഉപദ്രവം, മനോദുഃഖം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത കുംഭക്കൂറ്. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകും. ഭൗതിക കാര്യങ്ങളിലും നേട്ടമുണ്ടാകും. നിഗൂഢ വിദ്യകൾ പഠിക്കാനുള്ള അവസരം വന്നു ചേരും. സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും ചതി ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. എന്നാൽ ബന്ധുജനങ്ങൾ സഹായിക്കും. അടുത്ത മീനക്കൂറ്. പൂരുരുട്ടാതികാല, ഉത്രട്ടാതി, രേവതി. കർമ്മരംഗങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാകും. വ്രണാദികളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. രക്തസംബന്ധമായ രോഗം വരുവാൻ സാധ്യത. മൃഷ്ടാന്ന ലാഭം, സുഗന്ധദ്രവ്യ സമൃദ്ധി, ബന്ധുലാഭം എന്നിവയുണ്ടാകും. ശുഭകർമ്മപ്രാപ്തി, അതുപോലെ തന്നെ ശുഭകാര്യങ്ങൾ വീട്ടിൽ ശുഭകർമ്മങ്ങൾ വീട്ടിൽ നടക്കാനുള്ള സാധ്യതയും കാണുന്നു. ഇത് പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ച് ഇതിലൊക്കെ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.